പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രതീക്ഷിച്ച് ആരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാകേണ്ടെന്ന് ഡി സി സി നേതൃയോഗം. വടകരയിൽ ഷാഫി പറമ്പിൽ ജയിച്ചാൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന പ്രചാരണത്തിന് പിന്നാലെയാണ് ഡി സി സിയുടെ നിർദ്ദേശം. ഇതിനിടയിൽ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാവ് മണ്ഡലത്തിൽ സ്വയം പ്രചാരണം ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് ചേർന്ന നേതൃയോഗത്തിലെ പരാമർശം. വിവരങ്ങൾ നൽകാൻ അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശമുണ്ടായിരിക്കുന്നത്. ആരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാകേണ്ട എന്നുള്ളതാണ്. പാലക്കാട് മണ്ഡലത്തിൽ ആരും സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാകേണ്ട എന്നുള്ളതാണ് ഡി സി സി നേതൃയോഗം പറയുന്നത്. ഈ വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ, ഡി സി സിയുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ഒരു പാലക്കാട് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു നേതാവ് സ്വന്തം നിലയ്ക്ക് പ്രചാരണം ആരംഭിച്ചതാണ് ഡി സി സി നേതൃത്വത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും സ്വന്തം നിലയ്ക്ക് സ്ഥാനാർത്ഥിയാകേണ്ടതും കെ പി സി സി അറിഞ്ഞ് വേണം എല്ലാ പ്രവർത്തനങ്ങളും എന്നുമാണ് യോഗം പറയുന്നത്. തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് ചേർന്ന നേതൃയോഗത്തിലാണ് ഇത്തരമൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വടകരയിൽ ഷാഫി വിജയിക്കുമെന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ കെ പി സി സിയുടെ ആണെങ്കിലും അതുപോലെ തന്നെ പാലക്കാട് ഡി സി സിയുടെ ആണെങ്കിലും വിലയിരുത്തൽ എന്നതാണ്. ഈ സാഹചര്യത്തിൽ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു നേതാവ് വലിയ രീതിയിലുള്ള ഒരു പ്രചരണം ഇവിടെ സ്ഥാനാർത്ഥിയാവും എന്നുള്ള തരത്തിൽ അഭ്യൂഹങ്ങൾ നവമാധ്യമങ്ങളിലൂടെ പ്രചരിക്കുകയും ഒപ്പം തന്നെ പാലക്കാട് ജില്ല കേന്ദ്രീകരിച്ച് ചില പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ടുമാണ് ഡി സി സിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അങ്ങനെ ആരും പ്രവർത്തനങ്ങൾ നടത്തേണ്ട, കെ പി സി സി അറിഞ്ഞ് ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണെങ്കിൽ അങ്ങനെ നടത്തിയാൽ മതി എന്നുള്ളത് ഒരു വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. ഏതായാലും ഷാഫിയുടെ വിജയം നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നത് നാലാം തീയതിയാണ് ജൂണിന്. ആ ഫലത്തിൽ എന്താവും ഫലം എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. അതിനു മുൻപേ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്നും ഒപ്പം തന്നെ അതിന്റെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുമൊക്കെ കോൺഗ്രസിനകത്ത് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.